ഗൈസ്, അപ്പം അടിപൊളി ചിരട്ട ബിരിയാണിയാണ് ഞാനിന്നിവിടെ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് എഗ്ഗ് ചേർത്തിട്ടുണ്ട്. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എപ്പം പുറത്ത് പോവുകയാണെങ്കിലും എന്തിപ്പോൾ നമ്മളിപ്പം എന്ത് ആവശ്യത്തിന് പുറത്ത് പോവുകയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് mayflower ഹോട്ടലാണ് കേട്ടോ. ഇത് അടിപൊളി ഫുഡാണ്. അപ്പം ഇതേപോലെ ഒരു ബോട്ടിൽ നമുക്ക് ഓൾറെഡി റൈസ് മാത്രം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽ വന്ന്
ഓക്കെ ഗൈസ്, അപ്പം ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടോ. എനിക്ക് എപ്പം പുറത്ത് പോകണം, എനിക്ക് എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ചിലപ്പം പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. അതായത് മീൻസ് എനിക്ക് ചിട്ടിയൊക്കെ അടയ്ക്കാനുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അങ്ങനത്തെ കുറച്ച് വലിയ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാ മാസവും പുറത്തേക്ക് ഇറങ്ങാറുണ്ട്. അപ്പം ഞാൻ എപ്പം പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും അവിടുത്തെ വെയിലും ക്ഷീണമൊക്കെ കൊണ്ടിട്ട് എനിക്ക് എപ്പോഴും കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണ് രണ്ട് ജ്യൂസിൽ ഞാൻ എപ്പോഴും സെലക്ട് ചെയ്ത് മിന്റ് ലൈമും അതേപോലെ ഫുഡിൽ ഞാൻ എപ്പോഴും എൻ്റെ ഫേവറേറ്റ് പറഞ്ഞ ചിരട്ട ബിരിയാണിയാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചിരട്ട കണ്ടോ നിങ്ങൾ ഗൈസ്, അതൊരു രക്ഷയില്ലാത്ത ചിരട്ടയാണ്. കാരണം എന്താ വെച്ചാൽ വലിയൊരു ചിരട്ട, എനിക്ക് തോന്നുന്നു ഒരു പൊളിക്കാത്ത വലിയൊരു ചിരട്ടനെ ആ ഒരു എൻഡ് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അവിടെ നിന്നുള്ളൊരു എന്താ പറയുക മുക്കാലായിട്ടുള്ള ചിരട്ടനകത്ത് നിറച്ചു റൈസ്, എഗ്ഗ്, മസാല, അതേപോലെ തന്നെ പൊരിച്ചിട്ടുള്ള ചിക്കൻ, ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് എന്താണെന്ന് വെച്ചാൽ ചിരട്ട ബിരിയാണി തന്നെയാണ് അല്ലേ. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ചിരട്ട ബിരിയാണി. അപ്പം ഞാൻ ഇത് നമുക്ക് ഓൾറെഡി ഇത്രയാണ് കിട്ടുക, ഈ ഒരു ചിരട്ടനകത്ത് ഇത്രയാണ് കിട്ടുക. പക്ഷെ ഇനിയും വേണമെങ്കിൽ നമുക്ക് റൈസ് അവർ വേറൊരു ബൗളിൽ ഇട്ട് വെച്ച് തരും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലാത്തവർക്ക് നമ്മളൊരു ഡയറ്റിംഗ് ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത്ര കഴിച്ചാൽ മതി. പക്ഷെ ഞാൻ ഇത്രയാണ് കേട്ടോ കഴിച്ചത്. എനിക്കത് എന്താ പറയില്ല, ആ ഒരു തൈരിൻ്റെ അതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അച്ചാറുണ്ടായിരുന്നു, നല്ല അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അതായത് കാരക്കേൻ്റെ അച്ചാറായിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നാവിലവിടെ വെള്ളം ഊറിപ്പോ, അത്രയ്ക്ക് രസമാണ് കേട്ടോ. എനിക്ക് എന്താ നിങ്ങളോട് പറയേണ്ട അറിയില്ല. ഇത് mayflower ഹോട്ടലാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടലാണ്. നമുക്ക് എല്ലാ ഫുഡും ഇപ്പോൾ അപ്പായാലും ശരി, ചട്നി, അതേപോലെ ദോശ, മസാല ദോശ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു ഐറ്റം എന്താ പറയുക, വെള്ളയപ്പും സ്റ്റു കറി കേട്ടോ. ഇതും ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ്. പക്ഷെ എന്താ പറയേണ്ട അറിയില്ല, അടിപൊളിയാണ്. പിന്നെ മസാല പപ്പടം കേട്ടോ. ഇത് മസാല പപ്പടാണ്. അതായത് വലിയ പപ്പടത്തിന് അതായത് എന്തൊക്കെയൊക്കെയോ എള്ളും ജീരകം എന്തൊക്കെയൊക്കെയോ ചേർത്തിട്ടുണ്ട്, എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ എത്ര പീസ് ചിക്കൻ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 പീസൊക്കെ ഉണ്ടാവുകയെ. പിന്നെ നല്ല ചൂടോട് കൂടിയിട്ടാണ്, നമ്മൾ എത്ര നേരം വൈകി പോവുകയാണെങ്കിലും നല്ല ചൂടോട് കൂടിയിട്ടാണ് അവിടുത്തെ ആ ഒരു ഫുഡ് കേട്ടോ. അത് എടുത്ത് പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പം ഞാൻ ഈ ഒരു എക്സ്പ്രഷൻ കണ്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. എനിക്ക് യാത്രയിൽ പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും ഈ സെൻറ്റ് അടിക്കുന്നത് എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പം ഈ സെൻറ്റിൻ്റെ മണം കണ്ടപ്പോൾ എനിക്ക് എന്തോന്നോ ഛർദ്ദിക്കാൻ വരും. അപ്പം ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് ഫേസിലേക്ക് ഇട്ടിട്ടോ വേന്ന്. ഓക്കെ, അപ്പം ഞാൻ എനിക്ക് എന്താ പറയുക, ഈ തൈരും സാലഡൊന്നും കൂട്ടാതെ തന്നെ എനിക്ക് ഈ ഒരു ഫുഡ് മൊത്തത്തിൽ കഴിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ തൈരും കൂട്ടി കുറച്ച് അച്ചാറും എടുത്ത് കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മൂന്നെടുത്ത്. പിന്നെ അവിടുത്തെ ഫുഡ് കുറേ ഉണ്ട്, നമ്മൾക്ക് ഒരാൾക്ക് വയറ് നിറയെ കഴിക്കാനുള്ള ഫുഡുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു എൻഡ് ഭാഗം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ മേ ഫ്ലവറിന്റെ ഈ ഒരു ബാക്ക് സൈഡിലേക്ക്. അടിപൊളിയാണ്. AC compartment ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് അറിയില്ല. നല്ല രസമാണ് കേട്ടോ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞത്.
അപ്പോൾ ഞാൻ രണ്ട് സ്റ്റില്ലെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബോർഡില്ലേ, mayflower restaurant പറഞ്ഞിട്ടുള്ള ബോർഡിൻ്റെ മുന്നിൽ ജസ്റ്റ് നിന്നതാണ് കേട്ടോ. അവിടെ നിന്നിട്ട് രണ്ട് സ്റ്റില്ലെടുക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഇതാണ് എൻ്റെ ഫുൾ കോസ്റ്റ്യൂം വന്നിട്ട്. ഇതൊരു ബ്രൗൺ കളറിലൊരു ടോപ്പിൻ്റെ മുകളിൽ ഒരു ലെഗിൻസ് ആണ് കേട്ടോ. അത് പാട്ടിയേലൻ്റെ പാൻറ്റാണ് ഇട്ടത്. അപ്പോൾ ഇതാണ് ഫുൾ കോസ്റ്റ്യൂം വന്നിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ചെറിയൊരു ഫുഡ് ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. ഫുഡല്ല, എനിക്ക് കാലിക്കറ്റിലെ ഏറ്റവും ഫേമസ് ആയിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ ബൈ, ലവ് you all.